പഞ്ചവർണ്ണ കിളിവാലൻ തളിർവെറ്റില തിന്നിട്ടോ തമ്പുരാട്ടി ചുണ്ടു രണ്ടും ചുവന്നല്ലോ.
കള്ളനാകും കാമദേവൻ.
നമസ്കാരം. HAREESH KERALA VLOGS എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. കഴിഞ്ഞ നമ്മളുടെ പ്രോഗ്രാമായ കണ്ടതും കേട്ടതും എന്ന ആ യൂട്യൂബ് ചാനലിലൂടെ വന്ന പരിപാടിക്ക് വളരെ അധികം ആളുകൾ എന്നെ വിളിക്കുകയും അതിൻ്റെ ഗുണദോഷവശങ്ങൾ, അതായത് ഞാൻ എൻ്റെ പ്രസൻറ്റേഷൻ, എൻ്റെ സ്റ്റൈല്, എൻ്റെ ക്യാമറ സെൻസ്, ഇതിനെപ്പറ്റിയെല്ലാം എൻ്റെ കൂട്ടുകാർ അല്ലെങ്കിൽ എൻ്റെ ചാനൽ കാണുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്നെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഇതാദ്യമായിട്ട് ചെയ്യുന്ന ഒരു പ്രോഗ്രാമായതുകൊണ്ട് ഒത്തിരി ഒത്തിരി തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിരുന്നു. അതെല്ലാം കണ്ടുപിടിച്ച് എനിക്ക് ഉപദേശങ്ങൾ തരികയും അഭിപ്രായങ്ങൾ പറഞ്ഞ് പറയുകയും ചെയ്ത എൻ്റെ പ്രേക്ഷകർക്ക് വളരെയധികം നന്ദി. ഇനിയും ഈ പ്രോഗ്രാമിന്, അതായത് നമ്മുടെ കണ്ടതും കേട്ടതും എന്ന ഈ പ്രോഗ്രാമിന് എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ സഹൃദയരായ പ്രേക്ഷകരാണ് അതിൻ്റെ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിച്ചു തരേണ്ടത്. അത് കമൻ്റായിട്ടും നേരിട്ടും ഏത് നിമിഷവും നിങ്ങൾക്ക് എന്നെ വിളിച്ച് പറയാം. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ സുപ്രസിദ്ധ ചലച്ചിത്ര താരം, മലയാള സിനിമയുടെ പെരുന്തച്ചൻ തിലകൻ ചേട്ടനെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. ഇന്ന് നമ്മുടെ മലയാള സിനിമയുടെ, മലയാളം ഇൻഡസ്ട്രിയുടെ ഒരു കാലത്ത് നട്ടെല്ലായി നിന്ന നമ്മുടെ നിത്യഹരിത നായകൻ പ്രേം നസീറിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ചാനലിൽ ഈ പ്രോഗ്രാം ഞാൻ അവതരിപ്പിക്കുന്നത്. പ്രേം നസീറിനെ ആദ്യമായി കണ്ട കഥ. അപ്പോൾ നമുക്ക് പ്രോഗ്രാമിലേക്ക് കടക്കാം. പ്രേം നസീർ, നമ്മുടെ മലയാള സിനിമയിലെ നസീർ സാർ, ഏറ്റവും കൂടുതൽ സിനിമകളിൽ ഒരു നായികയായിട്ട് അഭിനയിച്ച വേൾഡ് റെക്കോർഡ്, അതായത് ഷീലാമ്മ.
അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ നായികമാരുമായിട്ട് മലയാള സിനിമയിൽ അഭിനയിച്ച ഒരു നടൻ, അതായിരുന്നു പ്രേം നസീർ. ചിറയൻകീഴിൻ്റെ സൗഭാഗ്യം, ചിറയൻകീഴെന്ന ഗ്രാമത്തിൻ്റെ പുണ്യം, അതായിരുന്നു നസീർ സാർ. അതുപോലെ മലയാള സിനിമയുടെയും കോളേജ് വിദ്യാഭ്യാസങ്ങളൊക്കെ കഴിഞ്ഞ് ആദ്യമായി ഉദയ സ്റ്റുഡിയോയിൽ അഭിനയിക്കാൻ വരുമ്പോൾ അദ്ദേഹത്തിന് അന്ന് ഇരുപത്തൊന്ന് വയസ്സാണ്. അദ്ദേഹം അന്ന് വിവാഹിതനാണ്. വിവാഹം കഴിച്ച ശേഷമാണ് അദ്ദേഹം സിനിമാ മേഖലയിൽ വന്നത്. മലയാള സിനിമയിലെ ഒത്തിരി ഒത്തിരി നിർമ്മാതാക്കളെ സഹായിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. ഇതൊന്നും ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. കാരണം ഒത്തിരി ചാനലുകളിലും ഒത്തിരി നടന്മാരും അദ്ദേഹത്തെപ്പറ്റി വാനോളം പുകഴ്ത്തി പറയുന്നത് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്. ഒത്തിരി കുട്ടികൾ അദ്ദേഹം പഠിപ്പിച്ചിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി ആളുകൾക്ക് അദ്ദേഹം ജോലി ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. സാമ്പത്തികമായി ഒത്തിരി പേരെ സഹായിച്ചിട്ടുണ്ട്. വീടുകൾ വെച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി സഹായങ്ങൾ ചെയ്ത വേറൊരു ചലച്ചിത്ര നടൻ ഇന്ത്യൻ സിനിമയിൽ ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഇതായിരുന്നു നസീർ സാർ. അതൊക്കെ പോട്ടെ, നമ്മളുടെ ഇവിടുത്തെ ഇന്നത്തെ ചിന്താവിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യമായി നസീർ സാറിനെ കണ്ട കഥ അതാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് കാലഘട്ടം, ഞാനന്ന് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയം, ചെറുപ്പത്തിൻ്റേതായ എല്ലാ കുസൃതിത്തരങ്ങളും ഉള്ള ഒരു സമയം, ടീനേജ് പ്രായമാണല്ലോ. രാവിലെ കോളേജിൽ പോകും. കോളേജിൽ പോകുമ്പോൾ ഇന്നത്തെ പോലെ ബുക്കുകളൊന്നും ഞാൻ കൊണ്ടുപോകാറില്ല. ഞാനൊരു പേപ്പർ ചുരുട്ടി എൻ്റെ പോക്കറ്റിൽ വെക്കും, മടക്കി എൻ്റെ പോക്കറ്റിൽ വെക്കും. അധ്യാപകർ പറയുന്ന ലെക്ചർ നോട്ടുകൾ ഞാൻ എഴുതിയെടുക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ പഠിച്ചിരുന്നത്. അന്ന് ബസ്സിൽ പോകാൻ, പ്രൈവറ്റ് ബസ്സിലാണെങ്കിൽ പത്ത് പൈസ മതി എൻ്റെ വീട്ടിൽ നിന്ന് ചേർത്തലയിൽ എത്തുന്നതിന്. ഞാനൊരു പാരലൽ കോളേജിലാണ് ഞാൻ പഠിച്ചത്. പ്രീ ഡിഗ്രി ആയിരുന്നു, ഇന്നത്തെ പോലെ പ്ലസ് ടു അല്ല, പ്രീ ഡിഗ്രി കാലഘട്ടമായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ക്ലാസ്സിൽ പഠിച്ച അനിൽ എന്ന ഒരു കൂട്ടുകാരൻ എനിക്കുണ്ടായിരുന്നു.
ഈ അനില് ഒരു ദിവസം ക്ലാസ്സിൽ വന്നിട്ട് പറയുകയാണ്, എൻ്റെ വീടിൻ്റെ അടുത്ത് ഷൂട്ടിംഗ് വന്നിട്ടുണ്ട്. അന്ന് മലയാള സിനിമയിൽ ജ്വലിച്ചു നിൽക്കുന്ന താരങ്ങൾ നസീർ സാറാണ്. പിന്നെ കെ പി ഉമ്മർ, സോമൻ, സുകുമാരൻ തുടങ്ങിയ പ്രഗത്ഭരാണ് അന്നത്തെ മലയാള സിനിമയിലെ ഏറ്റവും വലിയ താരങ്ങൾ. മോഹൻലാൽ, മമ്മൂട്ടി അവരൊക്കെ കയറി വരുന്നേ ഉള്ളൂ. അവരുടെയൊക്കെ സ്റ്റാർട്ടിങ് ടൈമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാൽ മോഹൻലാലൊക്കെ ഒരു വില്ലൻ വേഷം കഴിഞ്ഞ് നായകനായിട്ട് വരുന്ന അവസരങ്ങൾ. മമ്മൂട്ടി കുറേ സിനിമകളിലൊക്കെ നായകനായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അനിൽ എൻ്റെ കൂട്ടുകാരൻ വന്നൊരു ദിവസം പറയുകയാണ്, എൻ്റെ വീടിൻ്റെ അടുത്ത്, അതായത് കണിച്ചുകുളങ്ങര അമ്പലത്തിനടുത്താണ് അനിലിൻ്റെ വീട്. അനിലിന് അനിലിൻ്റെ വീടിൻ്റെ അടുത്ത് ഷൂട്ടിങ് വന്നിട്ടുണ്ട്. ഒത്തിരി നടന്മാരുണ്ട്, പ്രേം നസീറുണ്ട്, ലക്ഷ്മിയുണ്ട്, മോഹൻലാലുണ്ട്. നമുക്കത്രയും താല്പര്യമൊന്നും തോന്നിയില്ല. ആട്ടക്കലാശം എന്ന സിനിമയാണ് അവിടെ ഷൂട്ട് ചെയ്തതെന്നും പറഞ്ഞു. അത് ചേർത്തലക്കാരനായ സലിം ചേർത്തല, അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റാണത്. അദ്ദേഹം ഏതോ ഒരു വാരികയിൽ പ്രസിദ്ധീകരിച്ചു വന്ന ഒരു നോവലിൻ്റെ ചലച്ചിത്രാവിഷ്കാരമായിരുന്നു ഈ ആട്ടക്കലാശം. ഏറ്റവും കൂടുതൽ മലയാള സിനിമ, അതായത് ഒരു വർഷം പത്തും പന്ത്രണ്ടും സിനിമകൾ സംവിധാനം ചെയ്ത ശശികുമാർ എന്ന പ്രഗത്ഭനായ സംവിധായകനായിരുന്നു ആ സിനിമയുടെ സംവിധായകൻ. അതായത് ഒരു ടൈമിൽ തന്നെ രണ്ട് മൂന്ന് പടങ്ങൾ സംവിധാനം ചെയ്യുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ കാര്യം. ആലപ്പുഴക്കാരനാണ് ശശികുമാർ. ജോൺ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. മലയാള സിനിമയിൽ സംവിധായകനായിട്ട് വന്നപ്പോൾ ശശികുമാർ എന്ന പേര് സ്വീകരിച്ചതാണ്. അപ്പോൾ ഈ ആട്ടക്കലാശം എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിങ്ങാണ് എൻ്റെ വീടിൻ്റെ അടുത്ത് നടക്കുന്നത്. കുറേ സിനിമാ നടന്മാരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. നിങ്ങൾ വരുന്നോ? ഞാൻ ഇന്നും രാവിലെ പോരുന്ന വഴിക്ക് കണ്ടു നസീറിനെ, പ്രേം നസീറിനെ കണ്ടു, ലക്ഷ്മിയെ കണ്ടു. നാളെ സിൽക്ക് സ്മിത വരും എന്നാണ് പറഞ്ഞു കേട്ടത്. പിന്നെ ഞങ്ങൾ പോകാതിരിക്കുമോ? ഓ, നമുക്ക് നാളെ പോകാം. പ്രേം നസീറിനെ കാണാനോ മോഹൻലാലിനെ കാണാനോ ലക്ഷ്മിയെ കാണാനൊന്നുമല്ല, സിൽക്ക് സ്മിതയെ കാണാൻ. സിൽക്ക് സ്മിത നാളെ വരും. സിൽക്ക് സ്മിത പടത്തിൽ ആ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ സിൽക്ക് സ്മിത നാളെ വരും. അങ്ങനെ സിൽക്ക് സ്മിതയെ കാണാനായിട്ട് ഞങ്ങൾ പിറ്റേ ദിവസം പോകാൻ തീരുമാനിച്ചു. അങ്ങനെ പിറ്റേ ദിവസമായി രാവിലെ പതിവ് പോലെ കോളേജിലേക്ക് പോകാൻ തീരുമാനിച്ചു. പക്ഷെ അന്ന് കോളേജിൽ പോകില്ലല്ലോ, സിൽക്ക് സ്മിതയെ കാണാൻ പോവുകയല്ലേ.
എനിക്ക് വേറെ വണ്ടിയൊന്നുമില്ല. അന്നത്തെ ഏറ്റവും വലിയ വണ്ടി എന്ന് പറഞ്ഞ സൈക്കിളാണ്. ഇന്ന് ഓരോ വീട്ടിലും മോട്ടോർ ബൈക്കുകളും കാറുകളുമുള്ള സമയമാണ്. പക്ഷേ അന്ന് മിക്ക വീടുകളിലും സൈക്കിളാണ്. എൻ്റെ കയ്യിൽ അതുപോലും ഇല്ല. അനിലിന് സൈക്കിളുണ്ട്, ഒരു ത്രീ സ്പീഡ് മോഡൽ സൈക്കിൾ, അത് ചെറിയ സൈക്കിൾ. അപ്പം അനിലിൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ സൈക്കിളുമായിട്ട് ചേർത്തല വരാം, അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പോകാം എന്നാണ് അനിലിൻ്റെ ഒക്കെ പറഞ്ഞിരിക്കുന്നത്. തലേ ദിവസം ഞങ്ങൾ അങ്ങനെ പറഞ്ഞാണ് പിരിഞ്ഞത്. അങ്ങനെ രാവിലെ ഞാൻ ആ കോളേജിൻ്റെ വാതിക്കലെത്തി. അനിലും വന്നു. ഞങ്ങളുടെ ഒരു കോമൺ കൂട്ടുകാരനുണ്ട് സുരേഷ്, അവനും വന്നു. അവനും സൈക്കിളുണ്ട്. ഞങ്ങൾ മൂന്ന് പേരും കൂടി, സുരേഷ് സുരേഷിൻ്റെ സൈക്കിളിലും ഞാനും അനിലും കൂടി അനിലിൻ്റെ സൈക്കിളിലും കയറി ഞങ്ങൾ ഈ കണിച്ചുളങ്ങര അമ്പലത്തിനും വടക്കുവശമുള്ള രവീന്ദ്ര കൊയർ വർക്ക്സ് എന്നൊരു കമ്പനിയുണ്ട്. കയറിൻ്റെയൊക്കെ എക്സ്പോർട്ടിങ് കമ്പനി, കയറിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. ആ കമ്പനിയുടെ ഉടമസ്ഥനായ രവീന്ദ്ര മുതലാളി എന്ന് വിളിക്കും. അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ഈ ഷൂട്ടിംഗ് നടക്കുന്നത്. ഈ കമ്പനിയുടെ തൊട്ടടുത്ത് തന്നെയുള്ള വീടാണ്, വലിയൊരു വീട്. കാണിച്ചുള്ള അമ്പലത്തിൻ്റെ വടക്കുവശമായിട്ട് വരും. അവിടെ നിന്നൊരു അര കിലോമീറ്ററേ കാണിച്ചുളങ്ങര അമ്പലത്തിലേക്കുള്ളൂ. ഞങ്ങൾ പത്ത് മണിയായപ്പോൾ ചേർത്തല നിന്ന് വിട്ടു. ഇവിടുന്ന് നമ്മുടെ കുറപ്പംകുളങ്ങര എന്ന് പറഞ്ഞ സ്ഥലം, അതായത് നമ്മളുടെ സുപ്രസിദ്ധ അന്തരി മരിച്ചുപോയ രാജൻ ബി ദേവിൻ്റെ വീടിൻ്റെ മുൻവശം കൂടി ഞങ്ങൾ കണിച്ചുകുളങ്ങര ഈ ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലത്തേക്ക് സൈക്കിളിൽ പോവുകയാണ്. ഞങ്ങൾ സൈക്കിളിൽ പോയി. ഇപ്പം സൈക്കിളിൻ്റെ ചവിട്ടാവുന്ന ഒരു ഇതൊക്കെ അറിയാമല്ലോ. അങ്ങനെ ഞങ്ങൾ ആ വീടിൻ്റെ, അതായത് ഈ ഷൂട്ടിംഗ് നടക്കുന്ന വീടിൻ്റെ വാതുക്കൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു കാറ്, ഒരു വെള്ള കാറ്, ഭയങ്കര നീളമാണ് ആ കാറിന്. ആ കാറ് ഈ വീടിൻ്റെ ഗേറ്റ് കടന്ന് നേരെ മുന്നോട്ട് പോവുകയാണ്. അപ്പം ഞങ്ങൾ വരുന്നതിൻ്റെ നേരെ, അപ്പം കാറ് ഫ്രണ്ടിലും ഞങ്ങൾ പുറകിലുമായി കാറ് വിട്ടു പോവുകയാണ്. അപ്പം ഈ അല്ല് പറഞ്ഞ അതാണ് നസീർ സാറിൻ്റെ കാറെന്ന് പറഞ്ഞാൽ വലിയൊരു കാറ്, നല്ല ഭംഗിയുള്ള ഒരു കാറ്. അപ്പം നസീർ സാറിനെ കാണാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഈ സൈക്കിളിൽ ചവിട്ടി പുറകെ ഇങ്ങനെ പോവുകയാണ്. പുറകെ പോയി. അപ്പൊ കാറ് മുന്നോട്ട് പോയി, ഞങ്ങളും പുറകെ പാഞ്ഞു പാഞ്ഞിങ്ങനെ ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കണിച്ചുകുളങ്ങര അമ്പലത്തിൻ്റെ പുറകിൽ നിന്ന് കിഴക്കോട്ട് തിരിയുന്നത്, അതായത് നമ്മുടെ കണിച്ചുകുളങ്ങര ജംഗ്ഷനിലേക്ക് ഹൈവേയിലേക്ക് തിരിയുന്നൊരു വളവുണ്ട്. ആ വളവ് വളഞ്ഞ് കാറ് മുന്നോട്ട് പോയി, കുറച്ചങ്ങോട്ട് പോയി കാറ് നിന്നു. ഞങ്ങളും പുറകിൽ വന്ന് ഈ കാറിൻ്റെ നിന്ന് കഴിഞ്ഞൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങളും വന്ന് കാറിൻ്റെ ബാക്കിൽ വന്ന് നിന്നു.
ചവിട്ടിയതിൻ്റെ ക്ഷീണം കൊണ്ട് അനിലിനൊന്നും മിണ്ടാൻ പറ്റുന്നില്ല. ഞാൻ ഫ്രണ്ടിലിരിക്കുകയാണ്, സുരേഷൊന്നും മിണ്ടിച്ചു. അനിൽ ചവിട്ടിയല്ല, അതിൻ്റെ ഇതിൽ ഇവർക്ക് മിണ്ടാൻ പറ്റുന്നില്ല, ഇവർക്ക് അണച്ച് കതച്ചിരിക്കുകയാണ്. എനിക്ക് മാത്രം എന്തെങ്കിലും മിണ്ടാം. ഞാൻ ഫ്രണ്ടിലിരുന്ന കാരണം എനിക്കങ്ങനെ വലിയ കതപ്പൊന്നും വന്നില്ല. പെട്ടെന്ന് ഈ കാറിൻ്റെ ബാക്ക് സീറ്റിൽ നിന്ന് ഡോറ് തുറന്ന് നമ്മുടെ സാക്ഷാൽ നസീർ സാർ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പം ഞങ്ങളോർത്ത് ഇനി അമ്പലത്തിൽ എന്തെങ്കിലും കാര്യത്തിന് വന്നോ അല്ലെങ്കിൽ എന്തായിരിക്കും എന്ന് ഓർത്തത്. പക്ഷേ അദ്ദേഹം തുറന്ന് നേരെ ഞങ്ങളുടെ അടുത്തേക്ക് വരും. ഞങ്ങളൊരു കുറച്ച് പുറകിലായിട്ട് നിൽക്കുക. ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയാവോ? ഞാൻ കുറേ ദൂരെ വെച്ച് തന്നെ നിങ്ങളെ കണ്ടു, നിങ്ങൾ പുറകിൽ ചവിട്ടി വരുന്നത് കണ്ടു, എന്നെ കാണാനെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ആലപ്പുഴ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ചീഫ് ഗസ്റ്റായിട്ട് പോവുകയാണ്. ഇവിടെ മന്ത്രിമാരൊക്കെ വരുന്നുണ്ട്. അപ്പം ഇന്ന് ഉച്ച കഴിഞ്ഞ് വള്ളംകളിയാണല്ലോ. ഞാൻ വൈകുന്നേരം വരും, നാളെയും ഞാനുണ്ടാവും, നിങ്ങൾക്ക് നാളെ എന്നെ കാണാമല്ലോ. അദ്ദേഹം കാറിൽ നിന്ന് പുറത്തിറങ്ങി ഞങ്ങളുടെ ഈ സൈക്കിളിൻ്റെ ഹാൻഡിൽ കൈവച്ചിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. നല്ല സുന്ദരനായ മനുഷ്യൻ, നല്ല വെള്ള കളർ, തൂവെള്ള കളർ. അങ്ങനെ നസീർ സാറിനെ വളരെ അടുത്ത് കാണാൻ പറ്റി. നാളെ നമുക്ക് കാണാമെന്ന് പറഞ്ഞ് അദ്ദേഹം ഈ കാറിൽ കയറി പോവുകയും ചെയ്തു. ഇന്നത്തെ ഏതെങ്കിലും സിനിമാ താരങ്ങൾ ഇങ്ങനെ ചെയ്യുമോ? ഞങ്ങൾ വരുന്നത് കണ്ടിട്ട് ആ കാറ് നിർത്തി അതിൽ നിന്ന് പുറത്തിറങ്ങി ഞങ്ങളോട് ക്ഷേമാന്വേഷണങ്ങളൊക്കെ ചെയ്ത് നാളെയും വരണം, നാളെയും നമുക്ക് കാണാമെന്ന് പറഞ്ഞ് പോയ ആ വലിയ മനുഷ്യൻ ഇന്നത്തെ ചലച്ചിത്ര താരങ്ങൾക്കൊരു പാഠമാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഈ ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് വരികയാണ്. അവിടെ ഇപ്പോൾ ഈ ഇന്നത്തെ പോലെയൊന്നുമല്ല, ഷൂട്ടിംഗ് കാണാൻ ഒത്തിരി ആളുകൾ ആ ഗേറ്റിന് മുന്നിലും പുറത്തൊക്കെ ഉണ്ട്. ആരെ അകത്തേക്ക് കടത്തി വിടുന്നില്ല, പോലീസുകാരുണ്ട്. പക്ഷേ ഈ അനിലിൻ്റെ വീടിൻ്റെ അടുത്ത കാരണം ഈ ഇവർക്ക് അനിലിനെ അറിയാം. അങ്ങനെ ഞങ്ങൾ അനിലിൻ്റെ എന്തോ അനിലാണ് പെട്ടെന്ന് അവന് കയറാനുള്ള വകുപ്പ് എന്തോ ഉണ്ടായി. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ സൈക്കിളൊക്കെ പുറത്ത് വെച്ചിട്ട് ഞങ്ങൾ ഈ കോമ്പൗണ്ടിനകത്തേക്ക് കയറിയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയുണ്ട്, അനുരാധ എന്ന് പറഞ്ഞൊരു നടിയുണ്ട്, അച്ഛൻ കുഞ്ഞുണ്ട്, എം ജി സോമനുണ്ട്, അങ്ങനെ കുറേ നടന്മാർ അന്നവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാം ഞാൻ കണ്ടു. അവരെയൊക്കെ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. കാരണം മലയാള സിനിമയുടെ സ്ക്രീനിൽ കണ്ട് പരിചയിച്ച അവരെയൊക്കെ നേരിട്ട് കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ അത്ഭുതമായിരുന്നു. പിന്നെ കുറച്ച് കൊച്ചു കുട്ടികളും ഉണ്ടായിരുന്നു. അത് മാസ്റ്റർ വിമൽ, അങ്ങനെയുള്ള കുറച്ച് കുട്ടികളും ഉണ്ടായിരുന്നു. ഞാൻ മാസ്റ്റർ വിമലിൻ്റെ കാര്യം എടുത്ത് പറഞ്ഞത്, ആ ആ നടൻ, ആ ബാലതാരം അന്ന് ഒത്തിരി സിനിമകളിൽ അഭിനയിക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ ആട്ടക്കലാശം എന്ന് പറഞ്ഞ ആ സിനിമയുടെ ഷൂട്ടിംഗ് കുറേ നേരം കണ്ടു നിന്നു. ഏതാണ്ട് ഉച്ചയോടുകൂടി ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു പോരുകയും ചെയ്തു. ഇതാണ് നസീർ സാറിനെ ആദ്യമായി കണ്ട ഒരു കഥ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു പ്രോഗ്രാം ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോ കമൻറ്റുകളും വിലപ്പെട്ടതാണ്. ഈ ഈ പരിപാടി കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായം അത് നല്ലതാണെങ്കിലും എന്താണേലും നിങ്ങൾ കമൻ്റായിട്ട് എഴുതി അറിയിക്കണം. എന്നാലാണ് അടുത്ത പ്രോഗ്രാം നമുക്ക് നന്നാക്കി കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. അപ്പം നിങ്ങളുടെ വിലയേറിയ ഓരോ കമൻറ്റുകളും എനിക്ക് വേണം. എല്ലാവരും ഇത് കാണണം. എന്നാൽ അടുത്ത ഒരു പരിപാടിയുമായിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും നിങ്ങൾക്ക് എൻ്റെ നമസ്കാരം.